നമ്മുടെ ശരീരത്തിലെ ജോയിൻറ്റിലുണ്ടാവുന്ന ഇൻഫ്ലമേഷനും അതുപോലെ തന്നെ സ്ട്രെസ്സ് മാറുന്നതിനും വളരെ ഫലപ്രദമായി തന്നെ പ്രയോഗിക്കാൻ പറ്റുന്ന നാച്ചുറൽ റെമഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ലീഫാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് വയന ഇലയാണ്, എന്ന് വെച്ചാൽ ബേ ലീഫ്. ഇതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു സബ്ജക്റ്റ് ഞാൻ പ്രധാനമായിട്ട് ആ ഔഷധം തയ്യാറാക്കുന്ന വിധം പരിചയപ്പെടുത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ആ ഇൻഫ്ലമേഷൻ, ജോയിൻറ്റുകളിൽ കണ്ടുവരുന്ന നീർക്കെട്ട്, ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ മുട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു വേദന, വാദസംബന്ധമായിട്ട് കണ്ടുവരുന്ന ബോഡി പെയിൻ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയും അതുപോലെ തന്നെയാണ് നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സ്, നല്ല മാനസിക പിരിമുറുക്കം, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഈ മരുന്ന് പ്രയോഗം, ഈ ഔഷധ ഇല ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് മരുന്ന് തയ്യാറാക്കേണ്ടതെന്നുള്ളത് ഈ ഒരു സബ്ജക്റ്റ് ഞാൻ നിങ്ങളെ ഡെമോൺസ്ട്രേഷനിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു കുറച്ച് ഗുണങ്ങളുണ്ട്. മറ്റുള്ള ഗുണങ്ങൾ ഞാൻ ഇതിൻ്റെ തുടരെ പറയുന്നുണ്ട്. ഇതിലാദ്യമായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കേണ്ടത് ഈ ബേ ലീഫ് അഥവാ വയന ഇല ഉണക്കിയെടുത്തത് ഇട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കേണ്ട ഒരു ആവശ്യകതയാണ്. അത് ഏത് രൂപത്തിൽ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം എടുക്കാം. ഇപ്പോൾ ജസ്റ്റ് ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിരിക്കുകയാണ്. 1.5 ഗ്ലാസ് വെള്ളം എടുത്തോളൂ. 1.5 ഗ്ലാസ് വെള്ളം എടുത്ത് നന്നായിട്ട് തിളപ്പിക്കണം. വെള്ളം മാത്രം തിളപ്പിച്ചാൽ മതി. വെള്ളം തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ 2 ലീഫ് അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മുറിച്ച് ഇങ്ങനെ നന്നായിട്ട് 1-2 കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഈ വെള്ളത്തിലേക്ക് ഇടുക. ഈ വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം ഇപ്പോൾ ഇതിപ്പോൾ ചെറിയ ഹോട്ടുണ്ട്, അതിൻ്റെ അകത്തേക്ക് നമ്മളിട്ടു. ഇട്ട് ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് ദൈർഘ്യത്തിൽ അങ്ങനെ വെച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ചൂടാറി നമ്മൾക്ക് കുടിക്കുന്ന പാകത്തിലേക്കായി എത്തും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആ ബേ ലീഫ് അവിടെ നിന്ന് പുറത്തെടുക്കുക. ജസ്റ്റ് ഒന്ന് പുറത്തെടുത്ത് മാറ്റിയതിന് ശേഷം ഒരു ചെറിയ സ്പൂൺ തേനെടുക്കുക. ഓക്കെ, ഇത് ചെറുതേനാണ്. തേനെടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇത് കുടിക്കുക. ആ ഇളം ചൂടോട് കൂടി, എന്ന് വെച്ചാൽ ഒരുപാട് ചൂടല്ല, കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു ആ ഇല നമ്മൾ ഇട്ട് വെച്ചതിന് ശേഷം ആ ചൂട് ആറി വന്നതിന് ശേഷം, വെച്ചാൽ നിലവിലുള്ള ആ ഒരു ടെമ്പറേച്ചർ കുറഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ തേൻ നമ്മളതിലായിട്ട് മിക്സ് ചെയ്യേണ്ടത്. അപ്പോഴേക്ക് ഇളം ചൂടായി. ആ ഇളം ചൂടോട് കൂടിയാണ് നമ്മൾ ഈ ഒരു പിന്നെ വെള്ളം കുടിക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കണം. ഓക്കെ, പ്രത്യേകിച്ച് വയനയില ഇട്ട് ആ ഒരു ഗന്ധം, സാധാരണ നമ്മൾ വയനയില ഉപയോഗിച്ചിട്ട് വയനാപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ട്, നിങ്ങൾക്കറിയാം, ഒരു പ്രത്യേക ഗന്ധം തന്നെയാണ് അല്ലേ, ആ ഒരു മണമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഉണ്ടാവും. ഇത് കുടിക്കുന്നത് കൊണ്ടുള്ള മറ്റുള്ള ഒരുപാട് ഗുണങ്ങൾ കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഞാൻ നേരത്തെ പറഞ്ഞു, ജോയിൻറ്റിലുണ്ടാവുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ മാറാനും ബോഡി പെയിൻ മാറാനും അതുപോലെ തന്നെ സ്ട്രെസ്സ് മാറാനും ഒക്കെ നമുക്കിത് സഹായകമാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഡൈജസ്റ്റീവ് സിസ്റ്റം, ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാൻ വളരെയധികം സഹായകമാവുന്ന ഒരു മാർഗമാണ്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവ സമയം അത് ഡേറ്റ് തെറ്റിയിട്ട് വരുന്ന ഒരവസ്ഥ, ഓവറായിട്ട് വരുന്ന ബ്ലീഡിങ്, അല്ലെന്നുണ്ടെങ്കിൽ ബ്ലീഡിങ് കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യങ്ങൾ, അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ മെൻസ്ട്രേഷൻ എല്ലാം കറക്റ്റ് പീരിയഡിക്കലി നമുക്ക് ക്ലിയറായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ മാർഗം ഏറ്റവും നല്ല ഒരു മാർഗമാണ്. കാരണം ഈ വയന ഇല നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് ലഭിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ അങ്ങാടി കടകളിലൊക്കെ ഈ പറഞ്ഞ പോലെയുള്ള ലീഫുകളൊക്കെ ലഭിക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വെള്ളം തയ്യാറാക്കിയിട്ട് കുടിക്കേണ്ടത്. അപ്പോൾ വെള്ളം തയ്യാറാക്കുന്ന രീതി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബേ ലീഫ് കൊണ്ട് തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇത് ബേ ലീഫാണ്. ഞാൻ ജസ്റ്റ് ഇതിനെ ഒന്ന് ലൈറ്റർ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കത്തിക്കാം, ശ്രദ്ധിച്ചോളൂ. എന്നിട്ട് നമ്മൾ ഈ അടപ്പ് തുറന്ന് ഇതിൻ്റെ അകത്തോട്ട് വെച്ച് ഇപ്പോൾ ഒരു പുകയായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഞാനിപ്പം ഡെമോൺസ്ട്രേഷന് വേണ്ടി ആയതുകൊണ്ട് കണ്ടോ ഇങ്ങനെ അടച്ചു വയ്ക്കാം. ഏതെങ്കിലും ഇങ്ങനെയുള്ള പിന്നെ ഈ പുക ഇടുന്ന എന്തെങ്കിലും നമുക്ക് സാധാരണ ഈ ബുഹാറൊക്കെ എന്ന് വെച്ചാൽ കുന്തിരിക്കമൊക്കെ പുകയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് നമ്മളെ വീട്ടിലുണ്ടാകും. അതിൻ്റെ അകത്തേക്ക് ഇട്ടാൽ പുക ഇങ്ങനെ വരും. ഈ പുക ശ്വസിക്കുന്നത് ചെറിയ രീതിയിൽ നമുക്ക് ശ്വസിക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ പോലെ സ്ട്രെസ്സും പെട്ടെന്ന് തന്നെ നമുക്ക് റിലീഫ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാർഗ്ഗമാണ്. അതുമാത്രമല്ല, ഈ ഇല ഉപയോഗിച്ചിട്ട് നമ്മുടെ റൂമിലൊക്കെ സാധാരണ നമ്മൾക്ക് പുകയ്ക്കാറുണ്ട്. അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ട് സഹായകമാവുന്നൊരു മാർഗം കൂടിയാണ്. അപ്പോൾ നമ്മുടെ റൂമിലുണ്ടാവുന്ന ഈ അണുക്കളെയൊക്കെ നശിപ്പിക്കാനും ഈ കുട്ടികൾക്കൊക്കെ സർവ്വസാധാരണയായിട്ട് ജലദോഷവും പനിയും ബുദ്ധിമുട്ടും എല്ലാം ഇങ്ങനെ തുടരെ തുടരെയായിട്ട് കണ്ടുവരുന്നൊരവസ്ഥ ഉണ്ടാകും. അല്ലെങ്കിൽ പ്രായമുള്ള ആളുകളൊക്കെ രോഗങ്ങൾ തുടർച്ചയായിട്ട് വരുന്നൊരു അവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഈ അണു നശീകരണത്തിന് വേണ്ടിയിട്ട് വളരെ ഫലപ്രദമായിട്ട് പ്രയോഗിക്കാൻ പറ്റുന്നൊരു മാർഗ്ഗമാണ്. അതിന് ഞാനിപ്പോൾ ഡെമോൺസ്ട്രേഷൻ കാണിച്ചപ്പം പെട്ടെന്ന് തന്നെ അത് അണഞ്ഞു പോയി. പക്ഷേ നിങ്ങളിതിൻ്റെ കുറച്ച് കൂടുതൽ ലീഫ് എടുക്കുക, അതിനെ നന്നായിട്ട് ആ ഒരു പുക കത്തിച്ച് അതിൻ്റെ ആ പുക ഇങ്ങനെ വരുന്നത് ഏറ്റവും നല്ലതാണ്. ചെറിയ രീതിയിൽ നമുക്ക് ശ്വസിക്കുന്നുള്ള ദോഷമൊന്നുമില്ല. ആസ്മ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ ശ്വസിക്കാൻ പാടില്ല, കാരണം അവർക്ക് ആ ഒരു ശ്വാസ തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നോർമലി ചെറിയൊരു പുക നമ്മളെടുക്കുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ സ്ട്രെസ് ഒഴിവാക്കാൻ ഏറ്റവും നല്ലതാണ്. റൂമിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള പ്രയോഗം ഇതാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ വളരെ പ്രധാനമായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ആ ഒരു ഗന്ധം ഇങ്ങനെ വരുന്നുണ്ട്, ചെറിയൊരു സ്മെല്ലായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ബേ ലീഫ് എന്ന് പറയുന്നത്. വയന ഇല എന്ന് പറയും. ഇതിനെ ഉണക്കിയെടുത്തിട്ടുള്ള ലീഫാണ്. അപ്പോൾ ഈ ലീഫിൻ്റെ ഗുണമെന്ന് പറയുന്ന അസാധ്യമായിട്ടുള്ള ഗുണങ്ങളാണ്. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് പ്രാവർത്തികത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ ശരീര വേദനയായാലും ജോയിൻറ്റ് ഇൻഫ്ലമേഷനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനും സാധിക്കും. പിന്നെ ഞാനിവിടെ തേൻ്റെ പ്രയോഗം പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ തേൻ കഴിക്കാൻ പാടില്ലാത്ത ആളുകൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേൻ ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. അവരതിന് പകരമായിട്ട് olive oil, extra virgin olive oil വേണമെങ്കിൽ നമുക്കൊന്ന് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഒരു സാന്നിധ്യം കൂടെ ആകുമ്പോഴേക്കും നല്ലൊരു എഫക്റ്റീവാണ്.
പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം പ്രാവർത്തികത്തിൽ കൊണ്ടുവരിക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Dr Sajid Kadakkal എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.